എല്ലാവർക്കും നമസ്കാരം. സ്പോക്കൺ ഇംഗ്ലീഷിന്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട ചെറിയ ചെറിയ വാക്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഇത്രയും വാക്യങ്ങൾ പഠിച്ചാൽ മതി, ചെറിയ മുറി ഇംഗ്ലീഷുകളെല്ലാം നമുക്ക് പറഞ്ഞു നിൽക്കാം. ആദ്യത്തെ ആ വാക്യങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. അറ്റ് പ്രസൻറ്റ്, തൽക്കാലം എന്നാണ് ഈ ചെറിയ വാക്യത്തിന്റെ അർത്ഥം. അറ്റ് ഫസ്റ്റ്, ആദ്യമായി. അറ്റ് ടൈംസ്, ഇടയ്ക്കിടയ്ക്ക്. അറ്റ് നൈറ്റ്, രാത്രിയിൽ. അറ്റ് യൂഷ്വൽ, പതിവ് പോലെ. അറ്റ് the back of, പിന്നിൽ. എ ലോട്ട് ഓഫ്, ധാരാളം. ആസ് you like, താങ്കളുടെ ഇഷ്ടം പോലെ. അറ്റ് ലീസ്റ്റ്, കുറഞ്ഞ പക്ഷം. എനിത്തിങ് എൽസ്, മറ്റെന്തെങ്കിലും. അറ്റ് ലാസ്റ്റ്, അവസാനമായി. ആൾ ഡേ, പകൽ മുഴുവൻ. ബൈ ആൻഡ് ബൈ, ക്രമേണ. ബൈ ചാൻസ്, സന്ദർഭവശാൽ. ബൈ ആക്സിഡൻറ്റ്, അവിചാരിതമായി. ബേഴ്സ്റ്റ് ഇൻ ടിയേഴ്സ്, പൊട്ടിക്കരയുക. കം here, ഇവിടെ വരൂ. കം ആഫ്റ്റർവേഴ്സ്, പിന്നീട് വരൂ. കാൾ ഹിം, അവനെ വിളിക്കൂ. കം സൂൺ, ഉടനെ വരൂ. കം ടു the point, കാര്യത്തിലേക്ക് വരൂ. ഡേ ടൈം, പകൽ സമയം. Don't bother, താങ്കൾ ക്ലേശിക്കേണ്ടതില്ല. Do you know, താങ്കൾക്കറിയാമോ? Do this work, ഈ ജോലി ചെയ്യൂ. Don't delay, താമസിപ്പിക്കരുത്. Don't worry, പ്രയാസപ്പെടേണ്ട. Don't mind, നിസ്സാരമായി കാണുക. Don't be late, വൈകരുത്. Don't forget, വിസ്മരിക്കരുത്. Forgive me, എന്നോട് ക്ഷമിക്കുക. Follow me, എന്റെ പിന്നാലെ വരൂ. ഗെറ്റ് ഇൻ, അകത്തേക്ക് വരൂ. Get out. പുറത്തു പോകൂ. Go back. മടങ്ങിപ്പോകൂ. Hurry up. വേഗമാകട്ടെ. ഇൻഫാക്ട്, വാസ്തവത്തിൽ. ഇൻ നോ ടൈം, എത്രയും പെട്ടെന്ന്. ഇമ്പോസിബിൾ, അസാധ്യം. ഇൻഡീഡ്, വാസ്തവത്തിൽ. In the nick of time, തക്ക സമയത്ത്. ഇൻ ഫ്രണ്ട് ഓഫ്, മുന്നിൽ. ഇൻ ഫൺ, തമാശയായി. ഇൻ ഫിഗേഴ്സ്, അക്കത്തിൽ. ഇൻ വേഴ്സ്, അക്ഷരത്തിൽ. I beg your pardon. ഞാൻ മാപ്പ് ചോദിക്കുന്നു. I am sorry. ഞാൻ ഖേദിക്കുന്നു. It is fine. നല്ല കാര്യം. Just coming. ഇപ്പോൾ വരാം. Keep quiet. നിശബ്ദരായിരിക്കൂ. Listen to it. ഇത് ശ്രദ്ധിക്കൂ. Look here. ഇവിടെ നോക്കൂ. Leave it. ഇത് മറന്നേക്കൂ. May I go? ഞാൻ പോകട്ടെ? May I come? ഞാൻ വരട്ടെ? May I do? ഞാൻ ചെയ്യട്ടെ? Move ahead. മുന്നോട്ട് നീങ്ങുക. Never mind. സാരമാക്കേണ്ട. നത്തിങ്. ഒന്നുമില്ല. Oh my God. എൻ്റെ ദൈവമേ. ഓൺ the way, വഴിയിൽ. ഓഫ് കോഴ്സ്, തീർച്ചയായും. Open the door. വാതിൽ തുറക്കൂ. Please wait. ദയവായി കാത്തു നിൽക്കുക. Please don't smoke. ദയവായി പുകവലിക്കരുത്. പർട്ടിക്കുലർലി, പ്രത്യേകിച്ച്. Please do try again. വീണ്ടും ശ്രമിക്കൂ. Please keep quiet. ദയവായി ശാന്തരാകൂ. റിയലി, വാസ്തവം. റിമെമ്പർ, ഓർമ്മിക്കുക. See you soon. താമസിയാതെ കാണാം. Stop here. ഇവിടെ നിർത്തൂ. Trust me. എന്നെ വിശ്വസിക്കൂ. Take it easy. നിസ്സാരമായി കരുതൂ.
That is the trouble. അതാണ് കുഴപ്പം. Very good. വളരെ നല്ലത്. Why not? എന്തുകൊണ്ടില്ല? What happened? എന്ത് സംഭവിച്ചു? What is the reason? എന്താണ് കാരണം? What do you want? നിങ്ങൾക്ക് എന്ത് വേണം? You are welcome. താങ്കൾക്ക് സ്വാഗതം. You are right. താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഇത്രയും വാചകങ്ങൾ നല്ല രീതിയിൽ കാണാതെ പഠിക്കുക. അത്യാവശ്യം മുറി ഇംഗ്ലീഷ് കൊണ്ട് നമുക്ക് എവിടെയും പിടിച്ചു നിൽക്കാം. അടുത്തതായി ചില വാക്കുകൾ തന്നിട്ട് അത് വച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി സാധാരണ നമ്മൾ മലയാളികൾ പറയുന്ന ഇംഗ്ലീഷിലാണ് പറയുന്നത്. സന്ദർഭമനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഇംഗ്ലീഷിൽ ഈ വാക്കുകളും വാക്യങ്ങളുമെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ആദ്യത്തെ വാക്ക് what. What എന്ന വാക്കുപയോഗിച്ച് നമ്മൾ നിത്യജീവിതത്തിൽ പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. What is your name? നിന്റെ പേരെന്താകുന്നു? What do you do? നീ എന്ത് ചെയ്യുന്നു? What is your father? നിന്റെ അച്ഛന്റെ ജോലി എന്താണ്? What are you doing? നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? What day is today? ഇന്ന് ഏത് ദിവസമാണ്? What is the time now? ഇപ്പോൾ സമയം എന്തായി? What day is today? ഇന്ന് എത്രാം തീയതിയാണ്? What have I just said? ഞാൻ കുറച്ചു മുൻപ് പറഞ്ഞത് എന്താണ്? What is the time, please? സമയമെന്തായി? അടുത്തതായി വിച്ച് എന്ന വാക്കുപയോഗിച്ച് നമുക്ക് രണ്ട് മൂന്ന് സെൻറ്റൻസ് ഉണ്ടാക്കാം. വിച്ച് എന്ന വാക്കിന്റെ അർത്ഥം ഏത് എന്നാണ്. Which subject do you like the most? ഏത് വിഷയമാണ് നിനക്ക് ഏറ്റവും ഇഷ്ടം? Which is your house? നിന്റെ വീട് ഏതാകുന്നു? Which is your native place? നിന്റെ നാട് ഏതാണ്? Which is the capital of India? ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്? അടുത്തത് ഹൂ എന്ന വാക്കുകൊണ്ടുള്ള ചോദ്യങ്ങൾ. ഹൂ എന്ന വാക്കിന്റെ അർത്ഥം ആര് എന്നാണ്. Who is your principal? ആരാകുന്നു നിന്റെ പ്രിൻസിപ്പാൾ? Who are you? നിങ്ങൾ ആരാകുന്നു? Who asked you to go there? നിന്നോട് ആരാണ് അവിടെ പോകാൻ പറഞ്ഞത്?
Who are your friends now? ഇപ്പോൾ നിന്റെ കൂട്ടുകാർ ആരൊക്കെയാണ്? വെയർ ഉപയോഗിച്ചുള്ള ചോദ്യങ്ങൾ. എവിടെ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. Where is your house? താങ്കളുടെ വീട് എവിടെയാണ്? Where are you going?
നിങ്ങൾ എവിടെ പോകുന്നു?
Where do you go? നീ എവിടെ പോകുന്നു? Where is my toothbrush? എന്റെ പല്ല് തേക്കുന്ന ബ്രഷ് എവിടെ? Where was your house before? നിങ്ങളുടെ വീട് മുൻപ് എവിടെയായിരുന്നു? Where did she go? അവൾ എവിടെ പോയി? Where is the hospital? എവിടെയാണ് ആശുപത്രി? അടുത്തതായി വെൻ ഉപയോഗിച്ചുള്ള വാക്കുകൾ. എപ്പോൾ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. When do you go to school? നീ എപ്പോഴാണ് സ്കൂളിൽ പോകുന്നത്? When will you come? നീ എപ്പോൾ വരും? When did you come? നീ എപ്പോൾ വന്നു? When do you come? നീ എപ്പോഴാണ് വരുന്നത്? When do you pray at home? നിങ്ങൾ വീട്ടിൽ എപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്? When will you return? നീ എപ്പോൾ മടങ്ങി വരും? When will you take me there? നീ എന്നെ എപ്പോഴാണ് അവിടെ കൊണ്ടുപോകുന്നത്? When are you coming to us? നിങ്ങൾ എപ്പോഴാണ് ഞങ്ങളുടെ അടുത്ത് വരിക? When did you see your friend? എപ്പോൾ നീ നിന്റെ കൂട്ടുകാരനെ കണ്ടു? When do you go to work? നീ എപ്പോഴാണ് ജോലിക്ക് പോകുന്നത്? അടുത്ത വാക്ക് വൈ. എന്തുകൊണ്ട് എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. Why are you late? നീ എന്തുകൊണ്ടാണ് താമസിച്ചത്? Why didn't go there? നീ എന്തുകൊണ്ട് അവിടെ പോയില്ല? Why didn't you buy anything? എന്തുകൊണ്ട് നീ ഒന്നും വാങ്ങിയില്ല? Why has he left so early? അവൻ ഇത്ര നേരത്തെ പോയതെന്താ? അടുത്തത് ഹൗ ഉപയോഗിച്ചുള്ള വാക്കുകൾ. എങ്ങനെ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. How do you go to school? നീ എങ്ങനെയാണ് സ്കൂളിൽ പോകുന്നത്? How old is your father? നിന്റെ അച്ഛന് എത്ര വയസ്സായി? How dare you come here? ഇവിടെ വരാൻ നിനക്കെങ്ങനെ ധൈര്യമുണ്ടായി? How does the teacher come to school? അധ്യാപകൻ സ്കൂളിലേക്ക് എങ്ങനെ വരുന്നു? അടുത്തത് how many എന്ന വാക്ക് ഉപയോഗിച്ചുള്ള ചോദ്യങ്ങൾ. എത്ര എന്നാണ് അതിന്റെ അർത്ഥം. How many students are there in your school? എത്ര കുട്ടികൾ നിന്റെ സ്കൂളിൽ ഉണ്ട്?
How many brothers do you have? നിനക്ക് എത്ര സഹോദരന്മാരുണ്ട്? How many letters are there in English? ഇംഗ്ലീഷിൽ എത്ര അക്ഷരങ്ങളുണ്ട്? അടുത്തത് how far, എത്ര ദൂരം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. How far is the school from your house? എത്ര ദൂരമുണ്ട് സ്കൂളിൽ നിന്നും നിന്റെ വീട്ടിലേക്ക്? അടുത്തത് ഡു എന്ന വാക്കുപയോഗിച്ചുള്ള ചോദ്യങ്ങൾ. Do you have a hobby? നിനക്കെന്തെങ്കിലും ഹോബിയുണ്ടോ? Do you come? നീ വരുന്നുവോ? Do you like our school? ഞങ്ങളുടെ സ്കൂൾ ഇഷ്ടമാണോ? Do you know what I am hinting at? ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? Do you have examination today? നിനക്ക് ഇന്ന് പരീക്ഷയുണ്ടോ? അടുത്തത് വിൽ എന്ന വാക്കുപയോഗിച്ച് ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ. Will you come tomorrow? നീ നാളെ വരുമോ? Will you please ask him to meet me? എന്നെ വന്ന് കാണുവാൻ ദയവായി അവനോട് പറയാമോ? Will they accept your decision? നിന്റെ തീരുമാനം അവർ അംഗീകരിക്കുമോ? Will you lazy again? ഇനിയും നീ മടിയുള്ളവനാകുമോ? Will he have class next year? അവന് അടുത്ത വർഷം ക്ലാസ് ഉണ്ടാകുമോ? Will rain today? ഇന്ന് മഴ പെയ്യുമോ? Will you please tell me where is the hospital? ആശുപത്രി എവിടെയെന്ന് ദയവായി എന്നോട് പറയാമോ? മേ എന്ന വാക്കുപയോഗിച്ചുള്ള ചോദ്യങ്ങളാണ് അടുത്തത്. May I come in? ഞാൻ അകത്തേക്ക് വരട്ടെ? May I go now? ഇനി ഞാൻ പോകട്ടെ? Sir, may I ask one thing? Sir, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? May I know where is the hospital is? ആശുപത്രി എവിടെയാണെന്ന് ഞാൻ അറിയട്ടെയോ? വുഡ് ഉപയോഗിച്ചുള്ള ചോദ്യം. Would you like to have coffee or tea? കാപ്പി കുടിക്കുന്നോ അതോ ചായയോ? ഹാവ് ഉപയോഗിച്ചുള്ള ചോദ്യം. Have you any complaint? നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ? വാസ് ഉപയോഗിച്ചിട്ടുള്ള ചോദ്യം. Was something wrong? എന്തെങ്കിലും തകരാറായിരുന്നോ? Was there a call for me? എനിക്ക് ഫോൺ വല്ലതും ഉണ്ടായിരുന്നോ? അടുത്തത് ഡിഡ് ഉപയോഗിച്ചുള്ള ചോദ്യങ്ങൾ. Did you go? നീ പോയോ? Didn't you go? നീ പോയില്ലേ? Did he do it?
അവൻ ഇത് ചെയ്തോ?
Did you write it?
നീ ഇത് എഴുതിയോ?
Didn't you write it?
അവൻ ഇത് എഴുതിയില്ലേ?
Did he dress neatly yesterday?
അവൻ ഇന്നലെ വൃത്തിയായി വസ്ത്രം ധരിച്ചിരുന്നോ? Did you type the letter which I gave you yesterday? ഞാൻ ഇന്നലെ തന്ന കത്ത് ടൈപ്പ് ചെയ്തോ? ഇനി ക്യാൻ ഉപയോഗിച്ചുള്ള ചോദ്യങ്ങൾ. Can you spare 10 minutes for me? എനിക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് ചെലവാക്കാമോ? അടുത്തത് കുഡ് ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകൾ. Could you please post this letter? ദയവായി ഈ കത്ത് പോസ്റ്റ് ചെയ്യാമോ? Could you close that door? നിങ്ങൾക്ക് ആ കതക് ഒന്ന് അടയ്ക്കാമോ? Could you lend me 100 rupees? എനിക്ക് 100 രൂപ വായ്പ തരാമോ? Could you please tell me where the hospital is? ആശുപത്രി എവിടെയാണെന്ന് ദയവായി എന്നോട് പറയുവാൻ കഴിയുമോ? ഈസ് ഉപയോഗിച്ചുള്ള ഒരു സെൻറ്റൻസ്. Is it fresh? ഇത് പുതിയതല്ലേ? ആർ ഉപയോഗിച്ച്. Are you honest? നീ സത്യസന്ധതയുള്ളവനാണോ? ഹാസ് ഉപയോഗിച്ച്. Has anybody come? ആരെങ്കിലും വന്നിരുന്നോ? ഹാവ് ഉപയോഗിച്ചുള്ള ചോദ്യങ്ങൾ. Have you read today's newspaper? ഇന്നത്തെ പത്രം വായിച്ചോ? Have you done any homework? നീ ഗൃഹപാഠം ചെയ്തുവോ? Have you bought anything? നീ എന്തെങ്കിലും വാങ്ങിയോ? Have they gone to Kottayam? അവർ കോട്ടയത്തിന് പോയിട്ടുണ്ടോ? ഈ പാഠഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും ഇതെല്ലാം നല്ല രീതിയിൽ കാണാതെ പഠിക്കുക. ഇതിൻ്റെ മുന്നത്തെ രണ്ട് വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാണാതെ പഠിച്ചാൽ മാത്രമേ ഇംഗ്ലീഷ് നമുക്ക് സംസാരിക്കുവാൻ പറ്റുകയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാലാമത്തെ വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.